അപ്പൊ ലീഗിന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ എല്ലാം ശരി. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. തമ്പുരാൻ പറഞ്ഞാൽ റാൻ. ലീഗിന്റെ കൂടെ നിൽക്കുമ്പോൾ ആരെയും വിളിക്കുക, ആരെയും ക്ഷണിക്കുക എന്നല്ല താങ്കൾ പറഞ്ഞ്. എന്നിട്ട് താങ്കൾ ഇങ്ങനെ ചരിത്രം പറയാം, നൂറ് കൊല്ലത്തെ സമസ്തയുടെ ചരിത്രത്തിൽ കമ്മ്യൂണിസവുമായി ചേർന്ന് നിന്ന പിന്നെ കാലമില്ല. കേട്ടിട്ടുണ്ടോ ഒരു വിളി? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ E M S A K G Bafaqi Thangal സിന്ദാബാദ്. ആരാ വിളിച്ചത്? പാണക്കാട് തങ്ങന്മാരടക്കമുള്ള സകല മുസ്ലിം ലീഗും, സകല മുസ്ലിം ലീഗും. മനസ്സിലായോ? അന്ന് താങ്കൾ മുസ്ലിം ലീഗിൽ ഉണ്ടെങ്കിൽ താങ്കളും വിളിച്ചിട്ടുണ്ടോ ഈ മുദ്രാവാക്യം? എന്താണ്? E M S A K G Bafaqi Thangal സിന്ദാബാദ്. ആരായിരുന്നു ബാഫക്കി തങ്ങൾ? മഹാനായ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളെക്കാൾ വലിയ സുന്നിയും സമസ്തയും ഈ കേരളത്തിലുണ്ടായിരുന്നു. താങ്കളൊക്കെ അതിന്റെ ഏഴ് അയലകത്തെത്തുമോ? ഏഴ് അയലത്തെത്തുമോ താങ്കൾ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ അടുത്ത്? സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളും ഇ എം എസും എ കെ ജിയും ഒരുമിച്ച് നിന്നിട്ടാണ് താങ്കളിപ്പോ ആർക്കാണോ വാലാട്ടി നടക്കുന്നത് ആ മുസ്ലിം ലീഗ് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ പറയാണ് മതനിഷേധികളുടെ കൂടെ കൂടാൻ പാടില്ല എന്ന് മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾ പറയാണ്. ആർ എം പി ഇല്ലേ മുസ്ലിം ലീഗിന്റെ കൂടെ? പറഞ്ഞു കൊടുക്ക്. R M P, Revolutionary Marxist Party, C M P, Communist Marxist Party, Marxism. മനസ്സിലായില്ലേ? ആ മാർക്സിസം മതനിഷേധമാണെങ്കിൽ അവരുടെ കൂടെ പാണക്കാട് സാദിഖ് അലി തങ്ങൾ, നിങ്ങളെ സമസ്തന്റെ വലിയ നേതാവല്ലേ, ലീഗിന്റെ വലിയ നേതാവല്ലേ പാണക്കാട് സാദിഖ് അലി തങ്ങളും മറ്റ് പാണക്കാട് തങ്ങന്മാരും ഒക്കെ എന്തേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ കൂടെ നിൽക്കുന്നു, മതനിഷേധികളുടെ കൂടെ? എന്നിട്ടോ?